ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അച്ചാറെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. നമ്മൾ ചോറിൻ്റെ കൂടെ അച്ചാറുണ്ടായാൽ പിന്നെ വേറൊന്നും വേണമെന്നില്ല. ഇന്ന് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത് ഒരു സ്പെഷ്യൽ മാങ്ങാഞ്ചി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മാങ്ങാഞ്ചിയൊക്കെ നല്ല രീതിയിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ വളരെ റെയറായിട്ടാണ് നമുക്ക് മാങ്ങാഞ്ചിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ എനിക്കും കുറച്ച് മാങ്ങാഞ്ചി കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു അച്ചാർ റെഡിയാക്കി എടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അതിന് മുന്നേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതുതായി കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നു കഴിഞ്ഞാൽ ഞാനിതിലേക്ക് കാൽ ടീസ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇതാ കാൽ ടീസ്പൂണ് കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് ഞാനിത് ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ അച്ചാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഞാനിപ്പോൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങാഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നുമില്ല, ഒരു അഞ്ഞൂറ് ഗ്രാമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ. ഇത് വെച്ചാൽ നല്ലൊരു മാങ്ങയുടെ ഒരു സ്മെല്ലും അതുപോലെ ഇഞ്ചിയുടെ ഒരു ഫ്ലേവറും എല്ലാം കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു കിടിലൻ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാനും പറ്റും. ഒരുപാട് ദിവസം അങ്ങനെ വെയിറ്റ് ചെയ്ത് വെക്കൊന്നും വേണ്ട. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എരിവ് കുറവുണ്ട് തോന്നിയപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിത് അതിലേക്ക് കുറച്ച് സുർക്ക വിനെഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
അതിപ്പോൾ നമ്മൾ സാധാരണ മാങ്ങ വെച്ചിട്ടും നാരങ്ങ വെച്ചിട്ടും നെല്ലിക്ക വെച്ചിട്ടും അങ്ങനെ പല പല ഐറ്റങ്ങൾ വെച്ചിട്ടും നമ്മൾ അച്ചാർ റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മാങ്ങാഞ്ചി കിട്ടാറുണ്ടോ? എങ്ങനെയാണ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കും കുറച്ച് മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് എടുത്ത വീഡിയോ ആണിത്. പിന്നെ ഇപ്പോൾ അടുത്തൊന്നും പിന്നെ മാങ്ങാഞ്ചി കിട്ടിയിട്ടില്ല. അപ്പോൾ അന്ന് ഉണ്ടാക്കിയെടുത്തപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. കുട്ടികളൊക്കെ കഴിക്കുകയും ചെയ്തു. അവർക്കൊക്കെ മാങ്ങാഞ്ചിയൊക്കെ ആദ്യമായിട്ടാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ എനിക്കും ഞാൻ ചെറുതാവുന്ന സമയത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് വേഗം തന്നെ ഒരു അച്ചാർ റെഡിയാക്കി എടുത്തു. അപ്പോൾ നമുക്ക് മാങ്ങാഞ്ചി വെച്ചിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുക, അതും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളുടെ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേയും ഒരുപാട് അച്ചാറിൻ്റെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അച്ചാറുകളൊക്കെ നമ്മൾക്ക് വീട്ടിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെയൊക്കെ കുറച്ച് കഴിച്ചാൽ മതിയാകും. നല്ല ടേസ്റ്റാണ്. കറികൾ ഉള്ള ദിവസങ്ങളിലും ഇല്ലാത്ത ദിവസങ്ങളിലും അതുപോലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാനും ഒക്കെ നല്ല എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായി കാണുന്ന വ്യൂവേഴ്സ് ഒന്നും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank you, thanks for watching.